ബ്രിട്ടീഷ് ആധിപത്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തെ പൊതുജനങ്ങളെ രണ്ടായി വിഭജിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ഒന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല, നമ്മളോട് നിങ്ങൾ ഇന്ത്യക്കാരല്ല എന്ന് പറയുന്നത് മാത്രം. അത് നമുക്ക് ഒരിക്കലും താങ്ങാനാവുന്നതിനും അപ്പുറമാണ്. ആരുടെ പൗരത്വമാണ് അമിത്ഷയ്ക്കും കൂട്ടർക്കും വേണ്ടത്? എന്തായിരുന്നു പൗരത്വ ബില്ലിന് മുൻപ് അമിത്ഷയും കൂട്ടരും പറഞ്ഞത്? അസമിൽ മാത്രമായിട്ട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് ഒരു കോടിയിലധികം കുടിയേറ്റക്കാരുണ്ട്. ആ ഒരു കോടിയിലധികം കുടിയേറ്റക്കാർ മുസ്ലിങ്ങളാണ് എന്നായിരുന്നു അമിത്ഷയുടെയും കേന്ദ്രത്തിന്റെയും വാദം. തിരഞ്ഞെടുപ്പ് ആയുധമായി അവർ ഉപയോഗിച്ചതും ഇതേ വാദത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. ഒടുവിൽ N R C commission N R C പട്ടികയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയപ്പോൾ, ഇരുപതിൽ കൂടുതൽ തവണ പുനർപരിശോധന നടത്തിയപ്പോൾ ആദ്യം എഴുപത്തിയഞ്ച് ലക്ഷം പേർ പട്ടികക്ക് പുറത്തായി. അത് കഴിഞ്ഞ് നാൽപ്പത് ലക്ഷം പേർ പട്ടികക്ക് പുറത്തായി. അത് കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ലക്ഷം പേർ, പിന്നീട് പത്തൊൻപത് ലക്ഷം പേർ. അതാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. അപ്പോൾ ഒരു കോടിയിലധികം കുടിയേറ്റക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ എവിടെയാണ്? ഈ പത്തൊൻപത് ലക്ഷം പേരിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? അഞ്ചോ ആറോ ലക്ഷം പേർ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ബംഗാളി ഹിന്ദുക്കളും മറ്റുള്ള സമുദായക്കാരുമാണ്. ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയമാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ള കാരണം വ്യക്തമായ ചില കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ്. ലോക്സഭയിലും രാജ്യസഭയിലും അമിത്ഷയും കൂട്ടരും പറഞ്ഞ വാദം ഇതാണ്: പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അവർ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവരെ സേവിക്കേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ബാധ്യതയാണ് എന്നുള്ളതാണ് അമിത്ഷയും കൂട്ടരും പറഞ്ഞത്. നല്ലത് തന്നെയാണ്. ആക്രമിക്കപ്പെടുന്ന വിഭാഗങ്ങളോടൊപ്പം തന്നെ നമ്മൾ നിൽക്കേണ്ടതുണ്ട്. ഇരയാക്കപ്പെടുന്നവരോട് തന്നെ നമ്മൾ കൂറു പുലർത്തേണ്ടതുണ്ട്. അത്തരക്കാർക്ക് ഇന്ത്യ രാജ്യം പൗരത്വം നൽകുന്നതിനോട് പരിപൂർണമായും യോജിക്കുന്നു. പക്ഷേ അവിടെ എന്തിനാണ് മതവും ജാതിയും വർഗവും നിറവും നിങ്ങൾ കൊണ്ടുവന്നത്? അതാണ് ചോദ്യം. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇരയാക്കപ്പെടുന്നത് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളാണ് എങ്കിൽ മ്യാൻമാറിൽ മുസ്ലിങ്ങളാണ്, റോഹിംഗ്യൻ ജനതയാണ്. അവർക്കെന്ത് ക്രൂരതയാണ് നേരിടേണ്ടി വന്നത്? പച്ചക്കും മനുഷ്യരെ പരസ്യമായി കത്തിച്ചില്ലേ മ്യാൻമാറിന്റെ മണ്ണിൽ? പിഞ്ചു കുഞ്ഞുങ്ങളാണെന്ന് വരെ നോക്കിയോ? ഇല്ല. അഭയം തേടി ഇന്ത്യയുടെ മണ്ണിലേക്ക് കടന്നു വന്നവരോട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? നോ എന്നുള്ള ഉത്തരമാണ്. അപ്പോൾ എവിടെ പോയി പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ? അവരുടെ വേദന, അവരുടെ സങ്കടം എന്തുകൊണ്ട് ഇന്ത്യ രാജ്യം കണ്ടില്ല? അവർ കടന്നു വന്നത് നമ്മുടെ രാജ്യത്തേക്കല്ലേ? മാറ്റിവെക്കാം. ശ്രീലങ്കയിലെ തമിഴ് വംശജർ, അവരെ എന്തുകൊണ്ട് ഇന്ത്യ രാജ്യം സ്വീകരിക്കുന്നില്ല? അവർക്കെന്തുകൊണ്ട് നിങ്ങൾ സുരക്ഷിതത്വം നൽകുന്നില്ല? അഹമ്മദിയ മുസ്ലിങ്ങൾ, അവരെ എന്തുകൊണ്ട് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല? ഇവിടെയാണ് നിങ്ങളുടെ കപട മതേതരത്വവാദവും കപട രാജ്യസ്നേഹത്തിന്റെയും പച്ചയായ മുഖം തെളിഞ്ഞു വരുന്നുള്ളത്. അമിത്ഷാ, പൗരത്വ ബില്ലിൽ നിങ്ങൾ തോറ്റുപോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കോടി മുസ്ലിങ്ങൾ കുടിയേറ്റക്കാരായി അസമിൽ മാത്രമുണ്ട് എന്ന വാദമായിരുന്നു നിങ്ങൾക്കുണ്ടായത്. പക്ഷെ കണക്ക് പുറത്തു വന്നപ്പോൾ അഞ്ചോ ആറോ ലക്ഷം പേർ മാത്രമാണ്. പട്ടിക കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കുടിയേറിയിരിക്കുന്നത് മുസ്ലിങ്ങളല്ല, ബംഗാളി ഹിന്ദുക്കളാണ്. അവർക്കും ഈ രാജ്യം പൗരത്വം നൽകണം, അതിനോടൊന്നും വിയോജിപ്പ് കാണിക്കുന്നില്ല. മറിച്ച് എന്തിനാണ് മതം തിരിച്ച് മനുഷ്യനെ ഒറ്റപ്പെടുത്തുന്നത്? എവിടെ പോവും അമിത്ഷാ അവർ? രാജ്യത്ത് നിന്ന് അവരെ വിദേശികളായി പ്രഖ്യാപിക്കുമ്പോൾ, തുറങ്കിലടിക്കുമ്പോൾ നിങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉണ്ടല്ലോ. ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ ബോണ്ടായി കെട്ടിയാൽ മാത്രമേ അവർക്ക് ജാമ്യം, അതും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ളതാണ് നിലവിലെ കണക്ക് പ്രകാരം ബോധ്യപ്പെട്ടിട്ടുള്ളത്. എവിടെ നിന്നാണ് അമിത്ഷാ, എവിടെ നിന്നാണ് സംഘപരിവാരെ അവർ ഈ ഒരു ലക്ഷം രൂപ കൊണ്ടുവരേണ്ടത്? അവർക്ക് രേഖകളില്ലാത്തത് കൊണ്ടല്ല. അഞ്ച് രേഖ വേണ്ടയിടത്ത് നാല് രേഖകൾ കയ്യിലുള്ള കയ്യിലുള്ളതാണ് അവിടെയുള്ള മുസ്ലിങ്ങൾ, പുറത്താക്കപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങൾ. മറിച്ച് ബംഗാളി ഹിന്ദുക്കളുടെ കണക്കെടുത്ത് നോക്കിയാൽ അവർക്ക് കാണിക്കാൻ പോലും രേഖകളില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും മുസ്ലിങ്ങൾ പൗരത്വത്തിന് യോഗ്യതയുള്ളവർ തന്നെയാണ്. നിങ്ങൾക്കെന്തിനാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ പൗരത്വം കാണിക്കേണ്ടത്? നിങ്ങൾ ആരാണ് ഈ രാജ്യത്തിൻ്റെത്? നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒരുപക്ഷെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൂർവികരുടെ കബറിടം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഷൂവിന്റെ അടയാളം കാണാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. അവരുടെ നെഞ്ചത്തുണ്ടാകുമത്. പക്ഷെ നിങ്ങളുടെ പൂർവികരുടെ ശവകുടീരങ്ങൾ ചിലപ്പോൾ മാന്തി പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ ബ്രിട്ടീഷിന്റെ പട്ടാളത്തിന്റെ ഷൂ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നവരെ കാണാൻ വേണ്ടി സാധിക്കും. ഷൂ നക്കിക്കൊടുത്തിട്ടല്ല ഇന്ത്യയിലെ മുസ്ലിം സമുദായം രാജ്യത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടുള്ളത്. അവർ ആത്മാഭിമാനത്തോടെ പറയും നമ്മളൊക്കെ ഇന്ത്യക്കാരാണ് എന്നുള്ളത്. ഒരു അമിത്ഷയ്ക്കും ഒരു നരേന്ദ്രമോദിക്കും മുന്നിൽ മുട്ടുമടക്കാൻ ഇന്ത്യയിലെ മുസ്ലിം സമുദായം തയ്യാറാവേണ്ടതില്ല. എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട്, രാജ്യത്തെ പൊതുജനങ്ങൾ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അല്ല, ഇന്ത്യ കെ എം ഷാജി പറഞ്ഞതുപോലെ ഇന്ത്യക്കാരൻ്റെതാണ്. അത് ഇന്ത്യ എന്ന് പറയുന്ന ഒരൊറ്റ ഒരു വികാരത്തിന് മുകളിൽ മാത്രമുള്ളതാണ്. രാജ്യത്തിന്റെ പതാകയെ നെഞ്ചിലേറ്റിയവർ സ്വതന്ത്ര ദിനത്തിന്റെ അന്ന് സ്വതന്ത്ര സമര സേനാനികളെ നെഞ്ചിലേറ്റി ചങ്കൂറ്റത്തോടെ ഇന്ത്യക്ക് വേണ്ടി ജയ് വിളിച്ചവരാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ. എല്ലാവരുമാണ്. ഇവിടെ ആരും മതത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരാൾക്കും നമ്മൾ അടിയറവ് പറയേണ്ടതില്ല. ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ മര്യാദകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിയമം കാറ്റിൽ പറത്താതെ രാജ്യത്തെ തെരുവുകളിൽ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. രാജ്യസഭയിൽ ബില്ല് പാസ്സായപ്പോൾ ചില സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ലഡ്ഡു വിതരണം ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിച്ചു. എന്താടോ, എന്ത് മനുഷ്യത്വമാണ് നിങ്ങൾക്കുള്ളത്? അവർ മനുഷ്യരല്ലേ? നിങ്ങളെപ്പോലെ നോവിച്ചാൽ നോവുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ശരീരത്തിനകത്ത് ചുവന്ന നിറമുള്ള രക്തമുള്ള പച്ചയായ മനുഷ്യരല്ലേ അവരും? മനുഷ്യന് വേദനിക്കുമ്പോൾ, മനുഷ്യന് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയെ തിരിച്ചറിയാൻ പറ്റാതെ ആഘോഷിക്കുന്നവരെ എങ്ങനെയാണോ മനുഷ്യരെന്ന് പറഞ്ഞ് വിളിക്കേണ്ടത്? ഇവിടെയാണ് സത്യം വിജയിക്കേണ്ടത്. തീർച്ചയായും പരമോന്നത നീതിപീഠത്തിലെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. പ്രതിഷേധം ആളിക്കത്തട്ടെ. News desk Public Kerala.